സുഹൃത്തുക്കളെ, ഇന്ന് നല്ലൊരു അടിപൊളി അയിലക്കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു അടിപൊളി അയിലക്കറിയാണ്. അപ്പോൾ നമ്മൾക്കിത് ചോറിൻ്റെ കൂടെ, അതേപോലെ പൊറോട്ടയുടെ കൂടെ, ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി അയിലക്കറി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ അയിലക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ അഞ്ച് അയിലുണ്ട്, രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു ഒരു മുന്നൂറ് ഗ്രാം അളവിൽ തക്കാളി, അതേപോലെ തന്നെ ഒരു നാല് വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചത്, അതിൻ്റെ കൂടെ ഒരു പത്ത് പച്ചമുളക്, പിന്നെ കറിവേപ്പില, അതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ, ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, ഒരു പത്ത് അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതാക്കി വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്കതിലേക്ക് വേണ്ടത് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ മീൻ കറിയുടെ പണി അങ്ങ് തുടങ്ങാം. ഇപ്പോൾ നമ്മുടെ പാത്രം വെച്ചിട്ട് പാത്രം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിക്കേണ്ടവർക്ക് ഓയിൽ ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അടുത്തായിട്ട് നമ്മളതിലേക്ക് ഇടുന്നത് ഉലുവയാണ്. നമ്മുടെ ഉലുവ ചെറുതായിട്ടൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് അടുത്തിട്ട് കൊടുക്കുന്നത് നമ്മുടെ പെരിഞ്ചീരകം. പെരിഞ്ചീരകം ഇട്ടൊന്നൊരു പൊട്ടി വന്നാൽ ഉടനെ നമുക്ക് വെട്ടി വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, അതേപോലെ വെളുത്തുള്ളി സോറി കറിവേപ്പില തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. ഉള്ളിയിലൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഉള്ളി വാട്ടിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പകുതിയോളം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി വെട്ടി വെച്ചതാണ് ഇതിലേക്ക് ഇടുന്നത്. ഇതിപ്പോൾ തന്നെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം പേസ്റ്റ് അല്ലാത്തതിനെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് വരില്ല. പേസ്റ്റാണ് നമ്മൾ ഈ സമയത്ത് ഇടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വെട്ടിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ഉള്ളി അത്യാവശ്യം ചെറിയൊരു ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ആഡ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തക്കാളി മെൽട്ടായി കിട്ടും. ഉണ്ടോ? തക്കാളി ഉപ്പിട്ട ഉടനെ തക്കാളി മെൽട്ടായി. ഇപ്പം നമ്മുടെ തക്കാളി നല്ല രീതിയിൽ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ഇത് പൊടി മസാലകളൊന്ന് ഇട്ട് കൊടുക്കാം. പൊടി മസാല ഇട്ട് നല്ല രീതിയിലൊന്ന് ഒരു ചെറുതായിട്ടൊന്നൊരു വതക്കിയെടുക്കുക. ഉടനെ നമ്മൾ വെള്ളം ഒഴിക്കണം. ഉണ്ടോ? അപ്പം നല്ല തക്കാളി ഉള്ളിയെല്ലാം നല്ലോണം മെൽട്ടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിതിലേക്ക് അടുത്തായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഈ ചാറ് നല്ല രീതിയിലൊന്ന് തിളച്ച് വെന്ത് വരണം. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് മീൻ ആഡ് ചെയ്യുകയുള്ളൂ. സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ കറി ഇവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഉടയാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി വെക്കുക. മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ ഇളക്കാൻ പാടില്ല. ഇനിയൊരു പത്ത് മിനിറ്റ് നേരം നമുക്കിതിങ്ങനെ ഒന്ന് വേവണം. ഒന്നിന് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കറി ഒന്ന് തൂമിക്കുക. ഞങ്ങളായിട്ട് തൂമിക്കുക എന്ന് പറയാം, ഒന്ന് ഫ്രൈ ചെയ്യുക. അപ്പം അതിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഫ്രൈ പാനിൽ. എന്നിട്ട് കുറച്ച് ഒരു പത്ത് പീസ് ചെറിയ ഉള്ളി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേപ്പിലയാണ് ഇടുന്നത്. വേപ്പിലിട്ട ഉടനെ നമുക്ക് ഫയർ ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരല്പം മുളക് പൊടിയാണ്.
ഇങ്ങനെ ഒന്ന് വതക്കുക, നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ അയില കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യുക.